നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് വന്നുപോയ പ്രധാനമന്ത്രി വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തിയില്ലെന്ന് പരിതപിക്കുന്ന സഖാക്കൾ നിരാശരാകുന്നു. ഒരു വൻ പ്രഖ്യാപനം വരാൻ പോകുന്നു. അത് നടത്തുന്നത് പ്രധാനമന്ത്രി തന്നെയാണ്. ഏറിയാൽ 10 ദിവസത്തിനകം പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. പക്ഷേ പിണറായിക്ക് തറക്കല്ലിടലിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്നറിയില്ല. കേരളത്തിൽ അതിവേഗ റെയിൽ വരാൻ പോകുന്നു. കേരളം കാത്തിരുന്ന പദ്ധതിക്കാണ് പ്രധാനമന്ത്രി തുടക്കം കുറിക്കുന്നത്. അതിവേഗ റെയിലിന്റെ DPR തയ്യാറാക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിൽ നിന്ന് വാക്കാലുള്ള അനുമതി ലഭിച്ചിട്ടുണ്ടെന്ന് ഇ ശ്രീധരൻ പറഞ്ഞു. ഇതനുസരിച്ച് പദ്ധതികൾ തയ്യാറാക്കി വരികയാണെന്നും 2-ാം തീയതി പൊന്നാനിയിൽ ഓഫീസ് തുടങ്ങുമെന്നും ഇ ശ്രീധരൻ അറിയിച്ചു. റെയിൽവേ മന്ത്രാലയത്തിൽ നിന്ന് ഔദ്യോഗിക അനുമതി ലഭിക്കുന്നതിന് കാലതാമസം എടുക്കുമെന്നുള്ളതുകൊണ്ട് തങ്ങൾ നടപടികൾ നേരത്തെയാക്കിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. നഞ്ചൻകോട് റെയിൽവേ പാത ഈ വർഷത്തെ ബജറ്റിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടാനായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ കാണാൻ ചെന്നപ്പോഴാണ് അതിവേഗ റെയിൽപാത സംബന്ധിച്ച് ധാരണയായതെന്നും ഇ ശ്രീധരൻ വ്യക്തമാക്കി. ആദ്യ പദ്ധതി 350 കിലോമീറ്റർ വേഗതയിലായിരുന്നു. 60-65 കിലോമീറ്റർ പരിധിയിലായിരുന്നു ആദ്യത്തെ സ്റ്റേഷൻ പരിധി. അത് മാറ്റി 200 കിലോമീറ്ററാണ് ഇപ്പോൾ പരിഗണിക്കുന്ന പരമാവധി വേഗം. 20-25 കിലോമീറ്റർ പരിധിയിൽ സ്റ്റേഷനുകൾ വരും. 22 സ്റ്റേഷനുകൾ ഉണ്ടാകുമെന്നും ഇ ശ്രീധരൻ വിശദീകരിച്ചു. തിരുവനന്തപുരം സെൻട്രൽ, തിരുവനന്തപുരം വിമാനത്താവളം, വർക്കല, കൊല്ലം, കൊട്ടാരക്കര, അടൂർ, ചെങ്ങന്നൂർ, കോട്ടയം, വൈക്കം, എറണാകുളം, ആലുവ, നെടുമ്പാശ്ശേരി, തൃശൂർ, കുന്നംകുളം, എടപ്പാൾ, തിരൂർ, മലപ്പുറം, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, തലശ്ശേരി, കണ്ണൂർ എന്നിങ്ങനെയാണത്രേ ലിസ്റ്റ്. തുടക്കത്തിൽ 8 കോച്ചുകൾ ഉണ്ടാകും. 560 പേർക്ക് യാത്ര ചെയ്യാം. പിന്നീട് യാത്രക്കാരുടെ എണ്ണം നോക്കി മാറ്റും. 86,000 കോടിയാണ് പദ്ധതി ചെലവ്. ഇത് 1 ലക്ഷം കോടി വരെ നീളാം. പദ്ധതി ചെലവിന്റെ 51% റെയിൽവേ വഹിക്കും. 60,000 കോടി രൂപ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഹിക്കണം. 5 വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കും. കിലോമീറ്ററിന് 200 കോടി എന്ന നിലയ്ക്കാണ് കണക്കാക്കുന്നത്. അപകടം കുറയും, യാത്രാ ചെലവും കുറയും എന്നതാണ് അതിവേഗ റെയിലിന്റെ പ്രത്യേകത. ഇപ്പോഴുള്ള പാതയുമായി കണക്ഷൻ ഉണ്ടാകില്ല. സ്റ്റാൻഡേർഡ് ഗേജിലായിരിക്കും നിർമ്മാണം. ഗുഡ്സ് ട്രെയിനുകൾക്ക് സർവീസ് ഉണ്ടായിരിക്കില്ല. 70% എലിവേറ്റഡ് പാതയും 20% തുരങ്ക പാതയുമായിരിക്കും. വിമാനത്താവളങ്ങളെ ബന്ധിപ്പിച്ച് ഇത് കടന്നുപോകും. പദ്ധതിക്കെതിരെ സമരം പാടില്ല. അതിനാൽ ആവശ്യത്തിന് മാത്രമായിരിക്കും സ്ഥലമേറ്റെടുപ്പ്. തൂണുകളുടെ പണി കഴിഞ്ഞാൽ ഭൂമി തിരികെ നൽകും. വീട് കെട്ടാൻ പാടില്ല. അതേസമയം കൃഷിക്ക് ഉപയോഗിക്കാം. സംസ്ഥാന സർക്കാരുമായി ചർച്ച ചെയ്തിട്ടില്ല എന്നും 15 ദിവസത്തിനകം റെയിൽവേ പ്രഖ്യാപനം നടത്തുമെന്നും ഇ ശ്രീധരൻ വ്യക്തമാക്കി. കേരള സർക്കാർ സമർപ്പിച്ച വിവാദ സിൽവർ ലൈൻ പദ്ധതി കേന്ദ്ര റെയിൽ മന്ത്രാലയം തള്ളിയ ശേഷം മെട്രോമാൻ ഇ ശ്രീധരൻ സമർപ്പിച്ച ബദൽ പദ്ധതി നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. സിൽവർ ലൈൻ നടപ്പാക്കി കോടികൾ മറിക്കാനുള്ള ശ്രമങ്ങൾ അവതാളത്തിലായതോടെയാണ് പിണറായി വിജയൻ സർക്കാർ നിരാശരായത്.
ശ്രീധരൻ സമർപ്പിച്ച പദ്ധതികളിൽ കൂടുതൽ ചർച്ചകൾ നടത്തി സംസ്ഥാന സർക്കാരിന്റെ സഹകരണം ഉറപ്പാക്കി അതിവേഗ റെയിൽ നടപ്പാക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മുൻകൈയെടുക്കുമെന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ. ഇ ശ്രീധരനുമായി ചർച്ചകൾക്ക് ശേഷം സംസ്ഥാന സർക്കാരുമായി ധാരണയുണ്ടാക്കി പദ്ധതി നടപ്പാക്കുമെന്നാണ് അറിയുന്നത്. സംസ്ഥാന സർക്കാരുമായി ചർച്ച നടപ്പാക്കാത്തതുകൊണ്ടാണ് പ്രഖ്യാപനം വൈകുന്നത്. ഹൈസ്പീഡ് റെയിൽവേ ലൈൻ എന്ന ബദലാണ് മെട്രോമാൻ കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. ഏതാനും മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിൽ എത്താനാകുന്ന ട്രെയിൻ യാത്രയാണ് പദ്ധതി. കൊങ്കൺ റെയിൽവേ മാതൃകയിലുള്ള പദ്ധതിയെക്കുറിച്ച് ഇ ശ്രീധരൻ മുഖ്യമന്ത്രി പിണറായി വിജയന് 2024 ഡിസംബർ 27-ന് കത്തെഴുതിയിരുന്നു. ഇതേ പദ്ധതി കേന്ദ്ര റെയിൽ മന്ത്രിക്കും സമർപ്പിച്ചിരുന്നു. പിണറായി ഇക്കാര്യത്തിൽ നടപടിയെടുത്തില്ലെങ്കിലും കേന്ദ്ര സർക്കാർ നടപടിയെടുത്തു. ഇതാണ് പിണറായിയുടെ വൈരാഗ്യത്തിന് കാരണം. റെയിൽവേയും കേന്ദ്ര സർക്കാരിലെ ഉന്നതരും മറ്റുമായി ആദ്യവട്ട കൂടിയാലോചനകൾ നടത്തിയാണ് ഇ ശ്രീധരൻ പദ്ധതി തയ്യാറാക്കിയത്. കത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി താൽപര്യം പ്രകടിപ്പിച്ച് ഇ ശ്രീധരനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. സംസ്ഥാനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ശ്രീധരനുമായി അദ്ദേഹത്തിന്റെ പൊന്നാനിയിലെ വസതിയിലെത്തി ചർച്ചയും നടത്തിയിരുന്നു. ആ പദ്ധതിയെക്കുറിച്ച് അശ്വിനി വൈഷ്ണവ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള ചർച്ചയിൽ സൂചിപ്പിച്ചിരുന്നു. കേരളത്തിൽ വടക്ക് മുതൽ തെക്ക് വരെ 3ഉം 4ഉം റെയിൽവേ പാതയ്ക്കായുള്ള പ്രവർത്തനത്തിലാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അന്ന് പറഞ്ഞിരുന്നു. ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ എക്സിലൂടെയായിരുന്നു മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പ്രധാന പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്തുവെന്ന് അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നു. അങ്കമാലി എരുമേലി പദ്ധതിക്കും കേരളത്തിൽ അനുവദിച്ച ഓവർ ബ്രിഡ്ജുകൾക്കും അണ്ടർ ബ്രിഡ്ജുകൾക്കും സ്ഥലം ഏറ്റെടുക്കുന്നതിന് പിന്തുണ തേടിയതായും അറിയിച്ചിരുന്നു. UPA സർക്കാരുകൾ കേരളത്തിന് അനുവദിച്ചിരുന്ന റെയിൽവേ ബജറ്റിനേക്കാൾ ഉയർന്ന തുകയാണ് നരേന്ദ്രമോദി സർക്കാർ അനുവദിക്കുന്നതെന്നും അശ്വിനി വൈഷ്ണവ് എക്സിലൂടെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന്റെ വികസനത്തിലല്ല പിണറായിക്ക് താൽപര്യം. മെട്രോമാന്റെ പദ്ധതിയുടെ പോരായ്മയല്ല പിണറായിയുടെ വിഷയം. സിൽവർ ലൈനിലൂടെ മറിയുമായിരുന്ന കോടികൾ നഷ്ടമായതിലാണ് സങ്കടം മുഴുവൻ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഹൈസ്പീഡ് റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഇ ശ്രീധരൻ ചർച്ച നടത്തിയിരുന്നു. High speed, semi high speed റെയിലാണ് അഭികാമ്യമെന്നായിരുന്നു E ശ്രീധരന്റെ നിലപാട്. കെ-റെയിലുമായി ബന്ധപ്പെട്ട് നൽകിയ നിർദ്ദേശങ്ങളിൽ കേരള സർക്കാരിൽ നിന്നും ശ്രീധരന് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. KV Thomas ആവശ്യപ്പെട്ട പ്രകാരമാണ് ശ്രീധരൻ കുറിപ്പ് നൽകിയത്. ആകാശപാതയായോ തുരങ്കപാതയായോ നടപ്പാക്കാം എന്നാണ് ശ്രീധരൻ പറയുന്നത്. പദ്ധതി കേരളത്തിന് ആവശ്യമാണ്. ചീഫ് മിനിസ്റ്ററുടെ അറിവോടെയാണ് KV Thomas വന്നത്. സംസ്ഥാനം ആവശ്യപ്പെട്ടാൽ വികസനത്തിനായി സഹകരിക്കും. അതിന് രാഷ്ട്രീയം നോക്കില്ല. നിർമ്മാണ ചുമതല സംബന്ധിച്ചും സർക്കാരിനെ നിർദ്ദേശം അറിയിച്ചു. ഇന്ത്യൻ റെയിൽവേയോ ഡൽഹി മെട്രോയോ ഇതിന്റെ നിർമ്മാണം നടത്തണം. മുഖ്യമന്ത്രിയെ കാണാൻ തയ്യാറാണെന്നും ഇ ശ്രീധരൻ പറഞ്ഞിരുന്നു.
പുതിയ പദ്ധതി എല്ലാവരുടെയും സഹകരണത്തോടെ നടപ്പാക്കും. കേന്ദ്രത്തെ ഉൾപ്പെടുത്തിയാൽ അധിക സാമ്പത്തിക ബാധ്യതയുണ്ടാകില്ല. ഡൽഹി മെട്രോ, കൊങ്കൺ റെയിൽവേ എന്നീ മാതൃക ആലോചിക്കാവുന്നതാണ്. എംബാങ്ക്മെന്റിന് പകരം എലിവേറ്റഡ് പാതയായാൽ പരിസ്ഥിതി നാശം ഒഴിവാക്കാം. 18 മാസം കൊണ്ട് പുതിയ DPR തയ്യാറാക്കാം. ഫോറിൻ ഫണ്ട് കിട്ടണമെങ്കിൽ പ്രകൃതി സൗഹൃദമാകണം. തന്റെ പ്രപ്പോസൽ അംഗീകരിച്ചാൽ കേന്ദ്രത്തിന്റെ അനുമതി വാങ്ങാൻ സഹായിക്കാം. റെയിൽവേ മന്ത്രാലയവുമായി ചർച്ച നടത്തിയിട്ടില്ല, പക്ഷെ അവരുടെ മനസ്സ് തനിക്കറിയാം. താൻ അവിടെയായിരുന്നല്ലോ ജോലി ചെയ്തതെന്നും ഇ ശ്രീധരൻ പറഞ്ഞിരുന്നു. കെ-റെയിൽ പിണറായിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു. ആശ നഷ്ടമായെങ്കിലും പിണറായിയുടെ ലക്ഷ്യം കെ-റെയിലാണ്. കെ-റെയിൽ വന്നാൽ തനിക്കും പാർട്ടിക്കും രക്ഷപ്പെടാം. വൻകിട പദ്ധതി എന്ന നിലയിൽ കെ-റെയിൽ അവതരിപ്പിക്കുമ്പോൾ അതിന് കയ്യടി കിട്ടുമെന്നാണ് പിണറായി കരുതിയത്. പദ്ധതിക്ക് ആദ്യ ഘട്ടത്തിൽ എതിർപ്പുണ്ടായില്ല. എന്നാൽ വൻതോതിൽ സ്ഥലം ഏറ്റെടുക്കും എന്നായതോടെ എതിർപ്പുകൾ പല ഭാഗത്തു നിന്ന് വർദ്ധിച്ചു. ജനക്കൂട്ടം സർക്കാരിനും CPM-നുമെതിരെ രംഗത്തിറങ്ങി. തൃക്കാക്കരയിൽ തോൽക്കാനുള്ള പ്രധാന കാരണം കെ-റെയിലായിരുന്നു. ഇക്കാര്യം BJPയും പ്രതിപക്ഷവും ആദ്യഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ചതാണ്. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ നാളെ ഏതെങ്കിലും ഒരു തരത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ബൃഹത്തായ ഒരു പദ്ധതിയാണ് കെ-റെയിൽ അഥവാ സിൽവർ ലൈൻ എന്നായിരുന്നു സർക്കാരിന്റെ വാദം. കേന്ദ്ര സർക്കാരിന്റെ സിൽവർ ലൈൻ പ്രോജക്ടിന്റെ ഭാഗമായ സെമി ഹൈസ്പീഡ് കോറിഡോർ പദ്ധതിയാണ് കെ-റെയിൽ എന്ന് പേരിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 529 കിലോമീറ്ററിൽ പുതിയ ഒരു സ്റ്റാൻഡേർഡ് ഗേജ് ലൈൻ നിർമ്മിച്ച് അതിലൂടെ ശരാശരി 200 കിലോമീറ്റർ വേഗതയിൽ സെമി ഹൈസ്പീഡ് ട്രെയിൻ ഓടിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കേരള സർക്കാരും ഇന്ത്യൻ റെയിൽവേയും സംയുക്തമായി രൂപീകരിച്ച കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്ന കമ്പനിയാണ് കെ-റെയിൽ പദ്ധതിയുടെ നടത്തിപ്പുകാരും ഉടമസ്ഥന്മാരും. പദ്ധതി യാഥാർത്ഥ്യമായാൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള യാത്ര കേവലം 4 മണിക്കൂറിനുള്ളിൽ നടത്താമെന്നാണ് സർക്കാർ അവകാശപ്പെട്ടത്. ഇതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി അത്യന്താപേക്ഷിതമാണ്. അതിനുള്ള ശ്രമമാണ് പിണറായി നടത്തിക്കൊണ്ടിരുന്നത്. കേന്ദ്രം അനുമതി നിഷേധിച്ചെങ്കിലും പിണറായി പ്രതീക്ഷ വിട്ടിട്ടില്ല. അതിനാണ് അദ്ദേഹം BJP ബുദ്ധിജീവിയായ ഇ ശ്രീധരനെ സ്വാധീനിച്ചത്. പതിവ് ചിട്ടവട്ടങ്ങൾ മറന്ന് പിണറായി ശ്രീധരനെ കാണുകയും ചെയ്തു. ശ്രീധരൻ പദ്ധതിക്ക് പച്ചക്കൊടി കാണിച്ചാൽ സംഗതി വിജയിക്കുമെന്ന് പിണറായിക്കറിയാം. ആ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഇ ശ്രീധരന്റേതായി നടപ്പാക്കാൻ പോകുന്നത്. ഇതാണ് കേന്ദ്രത്തിന്റെ ബുദ്ധി. നരേന്ദ്രമോദിക്ക് മുന്നിൽ അടിമ കിടന്നെങ്കിലും ആവശ്യം നടത്തിയെടുക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിലൂടെ വന്നു മറിയുന്ന കോടികളാണ് CPM-ന്റെ കണ്ണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞു നടക്കുന്നു. ഇക്കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ പിണറായിയെ പന്ത് തട്ടുന്നത് പോലെ തട്ടിയത്. പിന്നീട് CPM secretariat പദ്ധതിയിൽ ചില പ്രസ്താവനകൾ നടത്തി രംഗത്തേക്ക് വന്നു. പഴയ കാലമായിരുന്നുവെങ്കിൽ പിണറായി കാണിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ് പറഞ്ഞു നടന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി മറ്റൊന്നായിരിക്കുന്നു. സിൽവർ ലൈൻ DPRൽ സർക്കാരിന് പിടിവാശിയില്ലെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ പറഞ്ഞതും ശ്രദ്ധേയമായിരുന്നു. ഇ ശ്രീധരന്റെ ബദൽ നിർദ്ദേശം പാർട്ടി ചർച്ച ചെയ്യും. നിലവിലെ പദ്ധതി A to Z ഇതേപോലെ തന്നെ വേണമെന്ന നിർബന്ധമില്ലെന്നും സംസ്ഥാനത്തിന്റെ വികസനത്തിനായി BJPയെയും ഒപ്പം നിർത്തുമെന്നും ബാലൻ പ്രതികരിച്ചു. ശ്രീധരന്റെ ബദൽ CPM BJP ഡീലിന്റെ ഭാഗമാണെന്ന് കോൺഗ്രസ് ആരോപണവും AK ബാലൻ തള്ളി. വികസനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് പറഞ്ഞ അദ്ദേഹം ചങ്കെടുത്ത് കാട്ടിയാലും ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നവരാണ് ചിലരെന്നും പരിഹസിക്കുകയും ചെയ്തു. വ്യാപകമായി ഭൂമി ഏറ്റെടുക്കണ്ട എന്നതാണ് ഇ ശ്രീധരന്റെ സിൽവർ ലൈൻ ബദൽ നിർദ്ദേശത്തിന്റെ ഒരു നേട്ടം. ആദ്യം സെമി സ്പീഡ് റെയിൽ, പിന്നെ ഹൈ സ്പീഡ് റെയിൽ പദ്ധതി എന്ന നിർദ്ദേശമാണ് ഇദ്ദേഹം മുന്നോട്ട് വെച്ചത്. 105 കിലോമീറ്റർ തുരങ്കപാതയും 180 കിലോമീറ്റർ എലിവേറ്റഡ് പാതയുമാണ് നിർദ്ദേശിച്ചത്. തുരങ്ക എലിവേറ്റഡ് പാതകളായതിനാൽ ചെലവ് കുറവെന്നാണ് വാദം. പരിസ്ഥിതി സൗഹൃദമായതിനാൽ വിദേശ വായ്പയ്ക്ക് തടസ്സമാകില്ല എന്ന് കണക്ക് കൂട്ടലുമുണ്ട്. സ്റ്റാൻഡേർഡ് ഗേജിൽ 30% വീതം കേന്ദ്രവും സംസ്ഥാനവും ചെലവ് പങ്കിടും. 40% വായ്പയെടുത്തും പദ്ധതി നടപ്പാക്കാം എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ സിൽവർ ലൈൻ DPRൽ 1226.45 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കണമെന്നതായിരുന്നു പ്രധാന വെല്ലുവിളി. ഇതിൽ തന്നെ 1074.19 ഹെക്ടർ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഏറ്റെടുക്കണമെന്നതായിരുന്നു. പദ്ധതിക്ക് ആകെ കണക്കാക്കിയ ചെലവ് 63,490 കോടി രൂപയായിരുന്നു. 33,699 കോടി വായ്പയിലൂടെ കണ്ടെത്താനായിരുന്നു നീക്കം. സ്റ്റാൻഡേർഡ് ഗേജ് പദ്ധതിയിൽ 11.53 കിലോമീറ്റർ തുരങ്കപാതയും 292.73 കിലോമീറ്റർ പാതയുമാണ് നിർദ്ദേശിച്ചിരുന്നത്. ഇ ശ്രീധരന്റെ ബദൽ നിർദ്ദേശം വന്നതോടെ സിൽവർ ലൈനിൽ BJPയുടെ മലക്കം മറിച്ചിൽ രാഷ്ട്രീയ വിവാദത്തിലായി. ഭൂമി ഏറ്റെടുക്കലും പരിസ്ഥിതി പ്രശ്നവും ഭാരിച്ച സാമ്പത്തിക ബാധ്യതയും ഉയർത്തിയായിരുന്നു K Surendran അടക്കമുള്ള BJP നേതാക്കൾ ആദ്യം സിൽവർ ലൈനിനെ എതിർത്തത്. ഇ ശ്രീധരന്റെ പുതിയ പദ്ധതി നിർദ്ദേശം വരുമ്പോഴും എലിവേറ്റഡ് പാതയും തുരങ്കപാതയുമുണ്ട്. സാമ്പത്തിക ചെലവ് കൂടുമെന്നതിന് പുറമെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പഠിച്ചിട്ടുമില്ല. ഈ ഘട്ടത്തിലാണ് പ്രൊഫസർ KV തോമസും ഇ ശ്രീധരനും മുഖ്യമന്ത്രിയും കൈകൊടുത്ത പദ്ധതി നിർദ്ദേശത്തെ സുരേന്ദ്രൻ പിന്തുണച്ചത്. ഏതായാലും BJP നിലപാട് പിണറായിയെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെയാണ് സമ്മതിക്കേണ്ടത്. പിണറായിയെ നൈസായി തള്ളി ഇ ശ്രീധരന്റെ പദ്ധതി അങ്ങ് അംഗീകരിച്ചു. പിണറായിക്ക് ഹൃദയസ്തംഭനം ഉണ്ടാകാൻ ഇതിലും വലുത് എന്തെങ്കിലും ഇനി വരാനുണ്ടോ? അനന്തപുരിയിലെത്തി Modi ഒന്നും പ്രഖ്യാപിച്ചില്ല എന്ന് പറഞ്ഞു നടക്കുന്നവരുടെ സങ്കടവും ഇപ്പോൾ മാറി. എന്നാൽ മറ്റൊരു സങ്കടമാണ് ഇപ്പോൾ ചില കൂട്ടർക്ക് വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.